ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ മേടക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല എന്നതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്നു എന്നതിനാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങളെ സൃഷ്ടിക്കാം. അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവ അനുഭവത്തിൽ വരാനുള്ള സാധ്യത കൂടാം. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ കൂടിയാകയാൽ സന്താനങ്ങളുടെ ആരോഗ്യത്തിലും പഠനം എന്നിവയിലും ഒരു ശ്രദ്ധ വേണം.
ചൊവ്വ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് പൊതുവെ ചൊവ്വയുടെ ഇഷ്ടഭാവമല്ല. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസം ഉണ്ട്. ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. കൂടാതെ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലും ചൊവ്വ സഞ്ചരിക്കുന്നു. രാശ്യാധിപനും ലഗ്നാധിപനുമായ ഗ്രഹങ്ങൾ ഗുണാനുഭവങ്ങൾ നൽകിയില്ല എങ്കിലും ദോഷത്തെ നൽകില്ല. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് ചൊവ്വ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ കൂടിയും കടുത്ത ദോഷങ്ങളെയോ അല്ലെങ്കിൽ രോഗദുരിതങ്ങളെയോ ഒന്നും നൽകില്ല. മാത്രമല്ല, ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ടും ചൊവ്വ മേടക്കൂറുകാർക്ക് ദോഷങ്ങളെ കാര്യമായി നൽകില്ല. ഡിസംബർ ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കും. ഒൻപതാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവം അല്ല. എന്നാൽ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പോലെയുള്ള ശാരീരിക ദുരിതങ്ങളോ മാനസികമായ സംഘർഷങ്ങളോ ഒന്നും ഒൻപതിലെ ചൊവ്വ നൽകുന്നില്ല. ഒൻപതാം ഭാവം അറിയപ്പെടുന്നത് ഭാഗ്യഭാവം എന്നാണ്. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുകടാക്ഷവും ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, അതുമൂലം കാര്യങ്ങൾക്കൊരു തടസ്സം, വിഘ്നം എന്നിവയെ സൃഷ്ടിക്കാം. അതിന് പരിഹാരമായി മേടക്കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി സ്മരിക്കുക, ധ്യാനിക്കുക. ബുധൻ ഈ കൂറുകാരുടെ എട്ട്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. എന്നാൽ ഏഴാം ഭാവം അനിഷ്ടഭാവവുമാകുന്നു. ബുധന് എട്ടാം ഭാവത്തിൽ ദിഗ്ബലം ഉണ്ട്. ബുധൻ എന്നത് മേടക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമാകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നറിയപ്പെടുന്നു. അതിനാൽ മൂന്നാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സഹായ സഹകരണങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവത്തെയാണ് കുറിക്കുന്നത് എന്നതിനാൽ ബുധൻ ഈ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അസംതൃപ്തി എന്നിവയെ സൃഷ്ടിക്കാം. എങ്കിലും മാസത്തിൻ്റെ അധിക ഭാഗവും ബുധൻ എട്ടിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും ഗുണാനുഭവങ്ങളെ ആകും കൂടുതലായും നൽകുക. സർവീശ്വരകാരകനായ വ്യാഴം ഡിസംബർ അഞ്ചാം തീയതി വരെയും ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ ഡിസംബർ അഞ്ചാം തീയതി വരെയും സഞ്ചരിക്കുന്നു. അതായത് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും കുടുംബഭാവമെന്നും അറിയപ്പെടുന്നു. വ്യാഴമെന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനും ആകുന്നു. ഭാഗ്യാധിപനായ വ്യാഴം ഉച്ചനായി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ സുഖം, ക്ഷേമം, കുടുംബാംഗങ്ങളുമായി പരസ്പര ധാരണ എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം നൽകുന്ന ഈ ആനുകൂല്യം ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ മൂന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ നീങ്ങുകയും ചെയ്യുന്നു. കാരണം മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ വ്യാഴം ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അതായത് ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ മൂന്നിലെ വ്യാഴം നൽകാം.
ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം ആദ്യ പത്ത് ദിനങ്ങൾ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. കളത്രഭാവമായ ഈ ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ജീവിത പങ്കാളിക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അനൈക്യം, ഒരു സുഖക്കുറവ് എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ തുടർന്ന് നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെയും നൽകുന്നു. അന്നേ ദിനം മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ എട്ടിലേക്ക് പ്രവേശിക്കുന്നു. എട്ടാം ഭാവം എന്നത് ശരീരസുഖം, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും എട്ടിലെ ശുക്രൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവം ആകുന്നു. അതായത് ഏഴര ശനിയുടെ ആദ്യകാലം. എന്നാൽ കുറച്ച് മാസങ്ങളായി ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശനി ദോഷങ്ങളെയോ ദുരിതങ്ങളെയോ നൽകിയിരുന്നില്ല. എന്നാൽ നവംബർ ഇരുപത്തിയെട്ടാം തീയതി ശനിയുടെ വക്രഗതി അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ കൂറുകാർക്ക് അനിഷ്ടമായ ചില ഫലങ്ങളെ നൽകാം. പ്രധാനമായും ചിലവുകളെ ഉയർത്താം. കൂടാതെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി അലച്ചിലുകൾ, കാര്യതടസ്സം എന്നിവയെയും സൃഷ്ടിക്കാം. ശനി ഈ കൂറുകാർക്ക് അനിഷ്ടനായി ഭവിക്കുമ്പോൾ രാഹു ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. രാഹു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യവിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ കൈവരിക്കും. അംഗീകാരം, ധനധാന്യസമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും പതിനൊന്നിലെ രാഹു നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകുന്നു. കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിന് ഒരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം എന്നിവയും ഉണ്ടാകാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ മാസം ഗ്രഹങ്ങൾ ഇഷ്ടഫലങ്ങളും അനിഷ്ടഫലങ്ങളും സമ്മിശ്രമായി നൽകുന്നുണ്ടെന്ന് കാണാം. ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു ഈ മാസം മുഴുവനായും ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ചൊവ്വ രാശ്യാധിപൻ ആകുന്നു എന്നതിനാൽ കാര്യമായ ദോഷങ്ങളെ നൽകുന്നും ഇല്ല. എന്നാൽ സൂര്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ആരോഗ്യപരമായി ഒരു നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എന്നാൽ അതേസമയം ശുക്രനും ബുധനും ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നത് സൂര്യൻ നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കുകയും ചെയ്യുന്നു. ഭാഗ്യാധിപനായ വ്യാഴം, കർമാധിപനായ ശനി എന്നിവരെ പ്രീതിപ്പെടുത്തുവാനായി മഹാവിഷ്ണു, ശാസ്താവ് എന്നീ ദേവകളെ ഈ കൂറുകാർ നിത്യവും നന്നായി ധ്യാനിക്കുക, സ്മരിക്കുക.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.